Hey all, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ പോണത് എയ്സൂൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. സ്കൂളിൽ പോണതിൻ്റെ ഒരു റീസൺ ഉണ്ട്, അത് ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സ്കൂളൊക്കെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ. 12 മണിക്കാണ് നമ്മൾ സ്കൂളിൽ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈം. ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ട്. എയ്സു സ്കൂൾ വിട്ട് വന്നിട്ടില്ല, അവൾ സ്കൂളിൽ തന്നെയാണ്. നമ്മൾ പോയിട്ട് ഒരുമിച്ച് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ തന്നെയാണ്. കറക്റ്റ് അവൾ 12:45 12:30 ആകുമ്പോൾ വീട്ടിലെത്താണ് ടൈമാണ്. ഇന്നാണെങ്കിൽ ബാബിക്ക് ലീവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ ടൈമുണ്ട്. പക്ഷേ ഷിയാബാക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്, 2 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 1.5 മണിക്കൂർ ലഞ്ച് ടൈം കഴിഞ്ഞിട്ട് പിന്നെ 3:30-ക്കാണ് ഡ്യൂട്ടി. അപ്പോൾ ആൾ നേരെ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ ഇനി ഓഫീസിൽ പോവും. അങ്ങനെ ഞങ്ങളിത് ഹംദിയയിലുള്ള വുഡ്ലം പാർക്ക് സ്കൂളിലെത്തിയിട്ടുണ്ട്. ഈ ഒരു വുഡ്ലം പാർക്ക് സ്കൂളിനെ പറ്റി പറയണ്ട, അടിപൊളി സ്കൂളാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതുവരെ വിസിറ്റിന് വന്നിട്ട് ഈ ഒരു സ്കൂളിൽ കയറാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ സ്കൂളിൽ കയറാൻ പോണത്, UAE സ്കൂളിൽ. എയ്സ് ഇപ്പോൾ KG 2-ലാണ്. KG 1-ലായിരുന്ന ടൈമിൽ മലയാളി മിസ്സായിരുന്നു. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ മിസ്സാണ് കേട്ടോ എയ്സുവിനുള്ളത്. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലല്ല പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന, ബാക്കിലാണ്, സ്കൂളിൻ്റെ ബാക്ക് സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലായതുകൊണ്ട് ഫ്രണ്ട് വഴി കയറിയില്ല, ബാക്ക് സൈഡിലുള്ള എൻട്രൻസിൽ കൂടെയാണ് കേട്ടോ കയറിയിട്ടുള്ളത്. KG 2-ൻ്റെ എൻട്രൻസിൽ കൂടെ തന്നെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല വെയിലായതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ കയറാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ വെയിലായതുകൊണ്ട് നമ്മൾ ഈ KG 2-ൻ്റെ എൻട്രൻസിൽ കൂടെ തന്നെയാണ് കേട്ടോ കയറിയിട്ടുള്ളത്. കയറിയപ്പോൾ തന്നെ കുട്ടികളുടെ ഒരുപാട് ആക്ടിവിറ്റീസ് സ്റ്റിക്ക് ചെയ്തിട്ടും ഹാങ് ചെയ്തിട്ടും നമുക്ക് കാണാവുന്നതാണ്. ഇവരുടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇനിയും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് വീഡിയോ എടുക്കാനൊന്നുമില്ല. ഇവിടെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടുമില്ലായിരുന്നു. എയ്സുവിൻ്റെ മിസ്സിനാണ് കേട്ടോ നമ്മൾ അന്വേഷിച്ച് നടക്കണത്. മിസ്സ് ഓഫീസിലാണെന്ന് വിചാരിച്ചിട്ട് മിസ്സിനെ നമ്മളാദ്യം ഓഫീസിൽ നോക്കിയായിരുന്നു, പിന്നെ അവിടെ കണ്ടില്ല. അപ്പോൾ ആള് നമ്മളെ സ്റ്റാഫ് റൂമിലുണ്ട് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ ആണെങ്കിൽ പ്ലാൻ ബോർഡ്സും അസംബ്ലി ബോർഡ്സും ഒക്കെ ഉണ്ട്. എയ്സ് ഉള്ളത് ഈ ഒരു റൂമിലാണ്. പാരൻസ് വിളിക്കാൻ വരുന്നത് അല്ലെങ്കിൽ പാരൻസ് വരെ എന്തെങ്കിലും ലേറ്റ് ആവണമൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റൂമിലാണ് കേട്ടോ ഇരുത്താറ്. അങ്ങനെ എയ്സുവിനെ നമ്മൾ കിട്ടിയപ്പോൾ പിന്നെ നമ്മളെ കൂടെ തന്നെ എയ്സുവിൻ്റെ മിസ്സാണ് കേട്ടോ ഈ നിൽക്കണത്. അപ്പോൾ മിസ്സിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എയ്സു പിന്നെ ക്ലാസ്സിൽ കുഴപ്പമൊന്നുമില്ല, നന്നായി പഠിക്കണോണ്ട് വലിയ വിഷയമൊന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ വന്നിട്ടുള്ളതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എയ്സുവിന് നമ്മൾ മെഡിക്കൽ ലീവ് എടുത്തിട്ട് ഇവർ നാട്ടിലേക്ക് പോവാണ് ഒരു മാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ലീവ് ചോദിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. ഇവരിവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ബാബിക്കാണെങ്കിലും ഷിയാബാക്കാണെങ്കിലും ലീവ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എയ്സുവിൻ്റെ ലീവിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇവിടെ അറ്റൻഡൻസ് വൈസും ഒക്കെ ഓക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ലീവ് കിട്ടിയിട്ടുണ്ട്. മെഡിക്കൽ ലീവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 30 ഡേയ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളത് ലീവ് ഫോം ഫില്ല് ചെയ്തിട്ട് നമുക്കത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പോകണം. അപ്പം ഞങ്ങളിത് ആ ഫ്രണ്ട് ഓഫീസിലേക്ക് വന്നിട്ടുള്ളതാണ്. ബാക്ക് വഴിയാണ് എൻട്രൻസ് ചെയ്തിട്ടുള്ളതെങ്കിലും ഫ്രണ്ട് ഓഫീസ് വഴിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഓഫീസിൻ്റെ അവിടെയാണ് കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ രണ്ടുപേരും ലീവ് ഫോം എഴുതണ നേരത്ത് എയ്സും ഇവാനും കൂടി ഇതാ ഒരു ചെറിയൊരു പാർക്ക് പോർഷൻ ഉണ്ട്, അവിടെ ദാ സ്ലൈഡ് ചെയ്യാനിരുന്നിട്ട് ഇവരെ കൂടെ കുറേ കുട്ടികളുണ്ടായിരുന്നു അഡ്മിഷന് വേണ്ടിയിട്ടും പിന്നെ പാരൻസായിട്ട് വന്നിട്ടുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി കളിക്കാൻ നിൽക്കുകയാണ്. ഇവാന് പിന്നെ എയ്സ് ഉള്ളതുകൊണ്ട് ഓക്കെയാണ്, ഒറ്റയ്ക്ക് ഇരിക്കാറില്ല. ഒറ്റയ്ക്കാണെങ്കിൽ അവൾ കയറാറില്ല, ഏജ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ കയറുന്നത്. ഈ ഒരു സ്കൂളിൻ്റെ ഓഫീസ് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് വ്യൂ ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ മെഡിക്കൽ ലീവിൻ്റെ ലീവ് ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോവാൻ നേരമായിട്ടുണ്ട്. ഏസു സ്ട്രഗൊക്കെ ഊരി കളഞ്ഞ് ഇതാ രണ്ടുപേരും കൂടിയിട്ട് മാറ്റിൽ കിടന്ന് ഇതാവാണ്. ഇവാനും ഇല്ല എന്നാണ് കേട്ടോ പറയണത്. പാർക്കിലില്ല, പാർക്കിൽ കയറി കളിക്കാണ്ട് അവളില്ല എന്നാണ് പറയണത്. ഷ്യാബാക്ക കാണുന്ന ലേറ്റ് ആയിട്ടുണ്ട് ഓഫീസിൽ പോവാൻ. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിൽ കയറാൻ പോവാണേ.
വാ, നടക്ക് നടക്ക്.
ഇങ്ങനെയാണ് ഫ്രണ്ട്. വെയിലായിട്ട് കണ്ണുപോലും കാണാൻ പറ്റിയിരുന്നില്ല. നട്ടുച്ചയാണ് കറക്റ്റ് ടൈം. ഇത്രയും വണ്ടികളോട് ഇപ്പം തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഇവാനിന് വരാൻ മനസ്സില്ലാണ്ടാണ് നടക്കുന്നത്. ഞങ്ങൾ വേറൊരു പാർക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ആളെ കൊണ്ടുപോണത്. KGക്കാർക്ക് മാത്രമാണ് ഉച്ചയ്ക്ക് ക്ലാസ് കഴിയുക. ബാക്കിയുള്ള വലിയ കുട്ടികൾക്കൊക്കെ ഈവനിങ് വരെ ടൈമുണ്ട്. അപ്പോൾ അവരതാ ആക്ടിവിറ്റീസൊക്കെയാണ് ഈ ഒരു കാണുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടി കയറാണ്. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രഷ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റത് ഏകദേശം 11:45 അപ്പോൾ ഒരു അബായ എടുത്തിട്ടിട്ട് വേഗം ഓടി വന്നിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. സ്കൂളിൽ കാണാൻ വേണം, പക്ഷെ ലേറ്റായിട്ട് എണീക്കുകയും ചെയ്തിട്ടുണ്ട്.
പോവണ്ട.
ആ കൊള്ളാലോ മോളെ. ടാ. ഏ ഇതാ അതാ എന്നാ ഈ സെക്യൂരിറ്റി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ടൊക്കെ ഒരാളൊക്കെ
ഇതിന്റെ ഉള്ളിൽ ആരാ ഇരിക്കണ നോക്ക്.
ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് കണ്ണട പറ്റൂല, സൺഗ്ലാസ്.
ഈ പോലീസ് ഇങ്ങോട്ട് നോക്ക്. പോലീസിനുണ്ടാ?
ആ
പോലീസിനുണ്ടാ?
അതാണ് ഇവിടുത്തെ ഇങ്ങനെ കച്ചവടം.
പോലീസിനെ കാണിച്ചു കൊടുക്ക്. കണ്ട പോലീസിനുണ്ടാ?
ഇതവിടെ പോലീസ് ഉണ്ട് ട്ടാ.
ആ
മമ്മി പാർക്കിക്ക് പോവാ, പാർക്കിക്ക് പോവാ.
പഠിക്കാനുള്ളതൊക്കെ അവിടെ നിന്ന് കൊടുക്കാം.
ഞങ്ങളെ വന്ന കാര്യം അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്കൂളിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയെങ്കിലും KG 1-ൻ്റെയും KG 2-ൻ്റെയും ആ പോർഷനൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.